എമ്പുരാനകത്ത് ഒരുപാട് സർപ്രൈസുകളുണ്ട്. അതിനകത്ത് മമ്മൂട്ടി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതെപ്പോ അപ്പ
അതൊക്കെ ഉണ്ട്, കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അതിനകത്ത് മമ്മൂട്ടി ഉണ്ട്.
എവിടെ
മമ്മൂട്ടി?
അയ്യോ, ഇതിനകത്ത് ഒന്നുമില്ലല്ലോ, പറ്റിച്ചോ നമ്മളെ?
ചതി ചതി ചതി. ആര് ആര് സംവിധാനം ചതിച്ചാശാനെ. കുടിച്ച വെള്ളത്തിൽ പോലും സിനിമാക്കാരെ വിശ്വസിക്കരുന്ന് എന്റെ ആചാരം എന്നോട് പറയുമായിരുന്നു ആചാനെ.
ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈശ്വര, ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
Empuraan ദൈവാനുഗ്രഹം കൊണ്ട് സെൻസറിങ് എല്ലാം കഴിഞ്ഞത് ഇപ്പോൾ ഉടനെ റിലീസാവുകയാണ്.
സ്വാഭാവികം.
മമ്മൂട്ടി മോഹൻലാലും അപ്പോൾ അവരെ രണ്ടുപേരെയും വെച്ച് എൻ്റെ മകൻ ഒരു പടം സംവിധാനം ചെയ്തെന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു അഭിമാനവും സന്തോഷവും ഒക്കെ. അപ്പോൾ അവരെ രണ്ടുപേരെയും വെച്ച് എൻ്റെ മകൻ ഒരു പടം സംവിധാനം ചെയ്തെന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു അഭിമാനവും സന്തോഷവും.
യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയൊന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ.
എന്നെ തേച്ചതാണല്ലേ?
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
ഈ ഡ്രാഗൺ ആരാണെന്നാണല്ലോ എല്ലാരും അന്വേഷിച്ചോണ്ടിരിക്കുന്നത്.
ഓ, ആരണ്ട് പറഞ്ഞോട് ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയാണ്. ഈശ്വര,
എങ്ങനെ?
ഈശ്വര, ഒരു പിടിയില്ല. ഞാൻ ഇന്നലെ അത് തമാശ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് രണ്ട് മക്കളോടും ചെയ്യുമ്പോൾ ഈ സസ്പെൻസാണ്, അത് മാത്രം സസ്പെൻസാണ്. മമ്മൂട്ടി മോഹൻലാലും അപ്പോൾ അവരെ രണ്ടുപേരെയും വെച്ച് എൻ്റെ മകൻ ഒരു പടം സംവിധാനം ചെയ്തെന്ന് കേൾക്കുമ്പോൾ എനിക്കൊരു അഭിമാനവും സന്തോഷവും ഒക്കെയാണ്. ഓ, ആരണ്ട് പറഞ്ഞോട് ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയാണ്. ഈശ്വര,
പകൽപൂരം. ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.